Last പാളി ഫിറ്റിങ്സ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ടൈം വന്നിട്ട് 4 മണി, 4 മണിയായി. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളവർ 5 പേരാണ് വന്നിട്ടുള്ളത്. 8-9 മണിയായപ്പോൾ എത്തി. ഇപ്പോൾ ലാസ്റ്റ് ഫിറ്റിംഗ് 4 മണിക്ക് മുമ്പ് 29 പാളി.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ YouTube video കണ്ടിട്ട് ഇതൊരു 25-ാമത്തെ വർക്കാണ് തോന്നുന്നു. ഇപ്പോൾ എണ്ണ എടുക്കാറില്ല, സാധാരണ എണ്ണ എടുത്ത് വയ്ക്കണതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു 25-ാമത്തെ വർക്കാണ്. ഇത് alkkeshya തടിയിൽ നെടുമങ്ങാടുള്ള ഒരു പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇടാൻ ഉദ്ദേശിച്ചതല്ല, ഒരു alkkeshya തടിയായതുകൊണ്ടും ആ പുള്ളിക്കാരനെ പറ്റി പറയാൻ വേണ്ടിയാണ്. ആ പുള്ളി നല്ലൊരു മഹാനാണ്, വേറെ ഒന്നും നല്ലൊരു മനുഷ്യനാണ്, നല്ല മഹാനാണ്. ഒരു പറയുന്ന വാക്കിന് ഒരു ഇത്തുപൂരം പോലും ഒരു അന്തസ്സ് കാണിക്കാത്ത നല്ലൊരു മനുഷ്യൻ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ alkkeshya തടിയിൽ സാധാരണ ഒരിടം പാളി ചെയ്ത് കൊടുക്കാറില്ല. ഇത് കൂടിപ്പോയാലൊരു 6 മാസം, അതിനപ്പുറം ഇത് കിടക്കില്ല ഈ alkkeshya തടികൾ. അതും നല്ല വെയിലുള്ള സ്ഥലമാണ് അവിടെ, അത്രയ്ക്ക് നല്ല വെയിലുള്ള സ്ഥലമാണ്. alkkeshya തടിയിൽ ആരും ഫർണിച്ചറല്ലാതെ ഈ ജനൽപ്പാളി ആരും നമ്മൾ തന്നെ ഇഷ്ടംപോലെ സ്ഥലത്ത് പൊളിച്ച് ഈ ചട്ടങ്ങൾ മാറ്റിയിട്ട് മഹാഗണി തടിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ പുള്ളിക്ക് ഇത് ദൈവം കൊടുത്ത ശിക്ഷ എന്നേ ഞാൻ പറയുള്ളൂ. എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഭയങ്കര പറ്റിപ്പും ഉടായിപ്പുമാണ്. നമ്മൾ പറയുന്ന വാക്കിനൊരു വിലയില്ലാത്ത, എപ്പോഴും പറയും ദൈവം ഉണ്ട് ദൈവമുണ്ട് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇത് വിട്ടുകളഞ്ഞ പണിയാണ്. പിന്നെ പാവം കരുതി നമ്മൾ മാക്സിമം വില കുറച്ച് ചെയ്ത് കൊടുത്തതാണ്. അത് നല്ല സ്റ്റീലിൻ്റെ ഇഞ്ചസും എല്ലാം കൂടിയതും എല്ലാം നല്ല ക്വാളിറ്റി, തടിയിലും ഒരു ഇത്തുപൂര പോലും വെള്ളമില്ലാതെ നല്ല ഒരു ഇതിൽ ചെയ്ത് കൊടുത്തതാണ്. പക്ഷേ അങ്ങനെ നല്ല എന്ന് വെച്ചാൽ ഇത് നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർ അടുത്ത ആരെങ്കിലും ഈ ആശാരി പണിക്ക് ഇനി എന്തായാലും അവിടെ പണിയുണ്ട്, വിളിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഈ പുള്ളിയെ പണിയെടുക്കരുത്. പുള്ളി ഭയങ്കര ഉടായിപ്പാണ്. പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ പുറത്ത് ഇറങ്ങിയിട്ട് ഒരാളടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞാണ് അവിടെ 3-4 ആൾക്കാരായി, ഭയങ്കര ഉടായിപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ റേറ്റൊന്നും പറയാത്തത്. ഇത് എന്തായാലും പാളിപ്പോവും, ഇത് വളഞ്ഞു പോണ തടിയാണ്. alkkeshya തടിയിൽ ആരും ഇതുപോലെ ചെയ്തിട്ടില്ല. അത് പുള്ളിയുടെ ഇഷ്ടപ്രകാരം തടിയെടുത്ത് ചെയ്ത് കൊടുത്തതാണ്. അതുകൊണ്ടാണ് റേറ്റ് പറയുന്നത്. എന്നാലും ഞാൻ ഈ പാളിക്കൊക്കെ ഞാൻ എന്ത് മാക്സിമം വില കുറച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പാവം കരുതി ചെയ്ത് കൊടുത്തതാണ്. ഈ പാവം പുണ്യം കരുതലാണ് നമുക്ക് പറ്റിപ്പോണ ഏറ്റവും വലിയ അബദ്ധം. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ ഈ പറയുന്ന ഈ റേറ്റ് ഞാൻ ഒരുപാട് ഇതിൽ റേറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ റേറ്റിൽ നിന്ന് 5 പൈസ ഇനി കുറച്ച് ചെയ്യാൻ പറ്റില്ല. സാധനങ്ങളുടെ വിലയും നിങ്ങൾക്ക് ഒരു തുപ്പൂരം പോലും വെള്ളയിരിക്കാൻ പാടില്ല, വില കുറവായിരിക്കണം, അതാണ് ഇതാണ് എല്ലാം. എന്നിട്ടും ഈ പുള്ളിക്ക് നമ്മൾ നല്ല വർക്കാണ് ചെയ്തു കൊടുത്തത് എന്ന് പാവം കരുതി ചെയ്തു കൊടുത്തത്. പക്ഷേ ഇങ്ങനെ ഭയങ്കര ഉടായിപ്പാണ്.
നിങ്ങൾ ദയവ് ചെയ്ത് ഈ നെടുമങ്ങാട് നിന്ന് ആരെങ്കിലും പണിക്ക് വിളിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അതൊന്നും ഉൾപ്പെടുത്തുന്നില്ല. നമ്മൾ ചെയ്യുന്ന തൊഴിലിനോടുള്ള ഒരു ആത്മാർത്ഥത ഉള്ളത് കൊണ്ടാണ് ഞാൻ അതൊന്നും ഉൾപ്പെടുത്താത്തത്. ഇതാണ് പുള്ളിയുടെ വീട്. അപ്പോൾ ഫുള്ള് നമ്മൾ ആ ഫ്രണ്ട് ഗ്ലാസ്സൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കൂടിയ ഗ്ലാസ്സൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളടുത്ത് ഈ ഒരു എന്താ പറയണ വാക്കിന് വിലയില്ലാത്ത ഒരു മനുഷ്യനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. 10-25 വർഷമായി ഇതുപോലെ ഞാൻ കാർപ്പൻ്റർ പണി ചെയ്ത്, നമ്മൾ പാരമ്പര്യമായിട്ടേ കാർപ്പൻ്റർമാരാണ്. അപ്പം നമ്മളിത് പണി പഠിച്ചിട്ട് യൂട്യൂബിൽ വീഡിയോ ഇടുന്നതല്ല, നമ്മൾ പാരമ്പര്യമായിട്ട് ആശാരിമാരാണ്. അപ്പം നമുക്ക് ആ പണി എങ്ങനെ ചെയ്യും, ഇത് ഇങ്ങേർക്ക് ഇതറിഞ്ഞിരുന്നെങ്കിൽ ഉടായിപ്പ് പണിയുണ്ട് നമ്മളിൽ, അത് ചെയ്തു. അതൊന്നും വേണ്ട. നമ്മളിപ്പം കുറഞ്ഞ റേറ്റായാലും നമുക്കിപ്പം കൂടിയ റേറ്റായാലും നമ്മൾ ചെയ്യുന്ന വർക്ക് ഒരുപോലത്തെ വർക്കായിരിക്കും. ഇപ്പം നമുക്ക് ആരെയും പറ്റിക്കേണ്ട ആവശ്യമില്ല ഇങ്ങനെ പോലെ. അത് ഈ പുള്ളി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കണ്ടിരിക്കാൻ വേണ്ടിയാണ്. ഇനിയെങ്കിലും ഒരാളെ പണിക്ക് വിളിക്കുമ്പം, ഇങ്ങേരും പണിക്കാരനെന്നാണ് പറയുന്നത്, പണിക്ക് വിളിക്കുമ്പം ഒരു പണിക്കാരുടെ ശാപം ഏറ്റ് വാങ്ങാതിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത് നിങ്ങളടുത്ത്.